കുനിഞ്ഞു നിന്നോ നീ? എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാ? ആ, ഇനി സമയം നോക്കിക്കോ. പേപ്പർ കാണിക്കൂ, പേപ്പർ കാണിക്കൂ. എന്താ നീ എഴുതി വെച്ചേക്കണെന്ന് ഞാൻ നോക്കട്ടെ. പേപ്പർ കാണിക്ക് എൻ്റെ മോളെ. നിനക്ക് എന്ത് ചെവിക്ക് വല്ലതുണ്ടാ? കാണിക്കടി. ആ, ഫസ്റ്റ് വൺ ഓസ്ട്രിച്ചാണ്. സി ജി അല്ല അവിടെ വരിക, സി കഴിഞ്ഞിട്ട് എച്ച് ആണ് വരിക. അപ്പം നീ സി ജി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വായിക്കുക? എച്ച് അല്ല വരിക ഓസ്ട്രിച്ചിന്. അപ്പം അത് നിൻ്റെ തെറ്റി. Then second one lion, lion കറക്റ്റാണ്. Then third one എന്തോന്ന് എലഫാനൽ. എത്ര തവണ ഇതെടുത്തു എലിഫൻ്റ് തന്നെ ഞാൻ എത്ര തവണ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇട്ട് തന്നു, എന്നിട്ട് പിന്നെയും തെറ്റിക്കുകയാണ് നിങ്ങൾ. അവിടെ ടി അല്ലേ വരിക, അതും തെറ്റി. നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് തെറ്റിയത് നീ എഴുതിക്കൊണ്ട് വാ കേട്ടാ. അടുത്ത ആള് മോള് നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ചിമ്പ്, ചിമ്പാൻസിയുടെ ഷോർട്ട് ഫോം, അത് ഓക്കെ, അത് correct. Then second one pig, അതും correct. Then third one koala. Yes, അപ്പം നിൻ്റെ മൂന്നും കറക്റ്റ് ആയിട്ടുണ്ട്. നിനക്ക് എ പ്ലസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, വെരി ഗുഡ്. ആ മോളു നിൻ്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ഹോഴ്സാണ്. അതിനവിടെ എഫ് എഴുതി വെച്ചാൽ എന്താ മോളൂസെ വായിക്കുക? ഇതൊരു വേർഡായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുമോ? ഇല്ല, അവിടെ ഈ എഴുതണ്ടേ. അപ്പം അത് നിൻ്റെ തെറ്റി. Then second one shell, അതെല്ലാണ് വരിക, അത് കറക്റ്റാണ്. Then third one കാറ്റ്, ആ അതും കറക്റ്റാണ്. അപ്പം നിൻ്റെ ഒരെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതിക്കൊണ്ട് പോവാ കേട്ടോ.